Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന നല്ല പ്രിന്റ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്ന നാല് നല്ല രസമുള്ള കളേഴ്സിലുള്ള കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. നല്ല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നോക്കിയേ, ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞ് അതുപോലത്തെ ബട്ടൺ വർക്ക് പോലത്തെ ഒരു വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഞാൻ ഉള്ളോട്ട് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ള ഒരു പ്രിന്റാ വരുന്നത് ഇതിൽ. Then ഇതിന്റെ ഷോളില് ഈ പാന്റിന്റെ വർക്കും അതുപോലെ ടോപ്പിന്റെ വർക്കും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ് ഷോളും. നമ്മളെപ്പോഴും കോട്ടണിൽ കാണുന്ന പോലെ തന്നെ. Rate 699, free shipping ആട്ടോ. 699 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളറ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. Then bottom വന്നിട്ട് ഇതുണ്ട്, ഇങ്ങനെ വരും. സീബ്ര പ്രിന്റ് വരിക. നല്ല രസമുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഗ്രീനിൽ നമ്മളിപ്പോ കണ്ട രീതിക്കുള്ള സെയിം വർക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഭയങ്കര രസമുള്ള ടോപ്പിന്റെ ആ ഒരു പ്രിന്റ് നോർമലി കോട്ടണിൽ വരുന്ന രീതിക്കുള്ള ഒരു പ്രിന്റ് അല്ല. നമ്മൾ ഈ എനിക്ക് എന്താ പറയാ, ഓർഗൻസയുടെ ഒക്കെ മെറ്റീരിയലൊക്കെ വാങ്ങുന്ന പോലത്തെ ഒരു പ്രിന്റ്, അതുപോലത്തെ രസമുള്ള ഒരു വർക്കാണ് ഈ ഇതിൽ വന്നിരിക്കുക. Then shawl ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല കളറല്ലേ? നല്ലൊരു ഗ്രീൻ കളറാണ്. ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്ന കളേഴ്സാണ്. ഈ കളേഴ്സ് എല്ലാം തന്നെ ഫുള്ളി സ്റ്റോക്ക് ഔട്ട് ആകും ഇങ്ങനത്തെ കളേഴ്സ് ഒക്കെ വരുമ്പോൾ തന്നെ. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് അതിന്റെ പാന്റിന്റെ പീസ് വരുന്നത്. നല്ല രസമുള്ളൊരു പാന്റിന്റെ പീസ് കൊടുത്തിരിക്കുക. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ കേട്ടോ ഇന്നത്തെ. 699 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. സെയിം ഡേ ഡിസ്പാച്ച് ആണ് through India Post. And third colour നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല രസമുള്ള കളേഴ്സ് ആണ്. എല്ലാം തന്നെ നല്ല രസമുള്ള കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നോക്കി, അടിപൊളിയാണ്. അത് ബാക്ക് പോർഷനിലും അങ്ങനെ തന്നെ കേട്ടോ. അതുണ്ട്, എല്ലാത്തിന്റെയും ബാക്ക് പോർഷനിലും സെയിം രീതിക്കുള്ള വർക്കാണ് കൊടുത്തിരിക്കുക. പ്ലെയിൻ ഒന്നും അല്ല. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. എല്ലാ കളക്ഷനും സൂപ്പറാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി പോകും. അത്രയും നല്ല കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കി, ഇതിന്റെ ഷോളും സെയിം രീതിക്കുള്ള പാറ്റേൺ ആണ്. നോക്കി, ഇങ്ങനെ വരും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. Then ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ്. നാല് നാല് സൂപ്പർ കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. അതിന്റെ ആ ഒരു പ്രിന്റ് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല രസമുള്ള ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ടോപ്പിന്റെ ഇതിൽ കൊടുത്തിരിക്കുക. Then നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പോലെ തന്നെയാണ് ഷോളും പാന്റും വരുന്നത്. പാന്റ് നമ്മുടെ സീബ്ര പാന്റാ വരിക. ഇത് കണ്ടോ, ഷോൾ ഇതാ ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുണ്ട്, ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുക. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാണ് അതിന്റെ പാന്റിന്റെ പീസ് വന്നിരിക്കുക. അങ്ങനെ നാല് അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് നിങ്ങൾ കണ്ടു കാണും. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. ടാറ്റാ.